അരങ്ങിൽ പുനർജനിച്ച് ഭക്തലക്ഷങ്ങൾക്ക് ശരണമായി കുടികൊള്ളുന്ന ധർമ്മശാസ്താവിന്റെ ചരിതം. മണ്ഡലകാലത്തിന്റെ പുണ്യത്തിൽ ശബരിമല സന്നിധാനത്ത് മണ്ണൂർക്കാവ് കഥകളി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അയ്യപ്പ മഹാത്മ്യം കഥകളി അരങ്ങേറി. ഇ ജി ജനാർദ്ദനൻ പോറ്റിയുടെ രചനയാണ് അയ്യപ്പ മഹാത്മ്യം. ഹരിഹരപുത്രന്റെ അവതാരം മുതൽ ധർമ്മശാസ്താവായി ശബരിമലയിൽ കുടികൊള്ളുന്നത് വരെയുള്ള ദിവ്യചരിതം ദൃശ്യ ശ്രാവ്യവിരുന്നായി ഭക്തർ ആസ്വദിച്ചു. ശബരിമല ശാസ്താ ഓഡിറ്റോറിയത്തിൽ ഇരുപത്തെട്ടംഗ കലാസംഘമാണ് കഥകളി അവതരിപ്പിച്ചത്.
ശബരിമലയിൽ ഞാൻ വാഴുമേവർക്കും മമ. ശബരിമലയിൽ ഞാൻ വാഴുമേവർക്കും മമ.
കഥകളി പ്രേമികളെ ഏറെ ആകർഷിച്ചത് അറുപത്തിയൊന്ന് വയസ്സുകാരനായ കലാമണ്ഡലം ബാലകൃഷ്ണൻ മുതൽ ഏഴു വയസ്സുകാരനായ അദ്വൈത് പ്രശാന്ത് വരെയുള്ള മൂന്ന് തലമുറയിലെ കലാകാരന്മാരുടെ അർപ്പണമായിരുന്നു. കലാമണ്ഡലം പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നടന്ന അവതരണത്തിൽ മഹിഷിയായി അദ്ദേഹം തന്നെ വേഷമിട്ടു. മണികണ്ഠനെ അവതരിപ്പിച്ചത് അഭിജിത്ത് പ്രശാന്താണ്. മധു വാരണാസി, കലാമണ്ഡലം നിതിൻ ബാലചന്ദ്രൻ, കലാമണ്ഡലം ആരോമൽ, അഭിഷേക് മണ്ണൂർക്കാവ് എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങളിലെത്തി. മാതാവിന്റെ രോഗശമനത്തിനായി പുലിപ്പാൽ തേടി കാട്ടിലെത്തുന്ന മണികണ്ഠൻ മഹിഷിയെ നിഗ്രഹിച്ച് പുലിവാഹനനായി പന്തളം രാജസന്നിധിയിലെത്തുന്നതും ധർമ്മശാസ്താവായി ശബരിമലയിൽ ഭക്തർക്കാശ്രയമായി കുടികൊള്ളുന്നതുമുൾപ്പെടെയുള്ള രംഗങ്ങൾ ഭക്തി നിർഭരമായി.
ഭവാ മാമക സഹ.
കലാമണ്ഡലം ബൈജു, കലാനിലയം സഞ്ജയ്, കലാമണ്ഡലം കാർത്തിക് എന്നിവർ സംഗീതവും കലാമണ്ഡലം ശ്രീഹരി, കലാനിലയം അഖിൽ എന്നിവർ ചെണ്ടയിലും കലാമണ്ഡലം അജി കൃഷ്ണൻ, കലാമണ്ഡലം അനന്തു ശങ്കർ, കലാമണ്ഡലം ദീപക് എന്നിവർ മദ്ദളത്തിലും അകമ്പടിയേന്തി. ചിങ്ങോലി പുരുഷോത്തമൻ, കലാനിലയം വിഷ്ണു എന്നിവർ ചുട്ടി ചെയ്തു. പോരുവഴി വാസുദേവൻ പിള്ള, പത്മന അരുൺ, പത്മന അശോകൻ, മുകുന്ദപുരം വിനോജ് തുടങ്ങിയവർ അണിയറയിൽ പ്രവർത്തിച്ചു.
വാരിധി കരലാമേവ വരരാജ നവീനവാസകം വിജയദായകം പീതപാദം ശുദ്ധ.